സ്ത്രീകൾക്ക് മാത്രമായി സായാഹ്ന സംഗമം സംഘടിപ്പിച്ച കൂട്ടായ്മ. മലപ്പുറം കൊണ്ടോട്ടിയിലെ പ്രസിദ്ധമായ ഇലഞ്ഞിമര ചുവട്ടിലാണ് പാട്ടും പറച്ചിലും രുചികളുമൊക്കെയായി വനിതകൾ ഒത്തുകൂടിയത്. ചിരാഗ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കാണാൻ ഒരു നാട് മുഴുവൻ എത്തിയപ്പോൾ സംഗമം വേറിട്ടതായി.
കൊണ്ടോട്ടിയിലെ തക്കിയൻസ് എന്ന മ്യൂസിക് ട്രാവൽ കൂട്ടായ്മയാണ് രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ചിരാഗ് എന്ന പേരിൽ വനിതകൾക്കായി അപൂർവ സംഗമം ഒരുക്കിയത്.
ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത് ഫുള്ളി സ്ത്രീകളാണ്. അതുപോലെ തന്നെ ഇവിടെ അവതരിപ്പിക്കുന്ന പ്രോഗ്രാംസ് മൊത്തം സ്ത്രീകളുടേതാണ്. അതും ഒരേ ടൈപ്പ് ഓഫ് പ്രോഗ്രാംസ് അല്ല. ഫുഡ് ഫെസ്റ്റ് ഒരു ടീ ടോക്ക് വരുന്നുണ്ട്, അതിലൊക്കെ സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
വേദി നിയന്ത്രിച്ചതും പരിപാടികൾ അവതരിപ്പിച്ചതും അതിഥികളായി എത്തിയതുമെല്ലാം വനിതകൾ. ഗസൽ ഗായിക ഇംതിയാസ് ബീഗമായിരുന്നു പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത്. വീടുകളിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കുന്ന പലതരം പലഹാരങ്ങൾ നിരത്തിയ ഭക്ഷ്യമേളയോട് കൂടിയായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
ഒരു ഈവനിങ് സ്നാക്സ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് സാധാരണ ഫുഡ് ഫെസ്റ്റ് പോലെ അല്ല, അവർക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അത് കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ച് അതിന് പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രൈസ് നൽകിക്കൊണ്ടുള്ള ഒരു Program.
സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാമെന്ന പേരിൽ tea talk, violin veena fusion, Alathurpadi APM കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് എന്നിവ നടന്നു. പരപ്പനങ്ങാടി നാടക കമ്പനിയുടെ ഭീമാനം എന്ന നാടകവും അരങ്ങേറി. മനോഹരമായ ഒരു പിടി ഓർമ്മകളുമായാണ് ചിരാഗിന്റെ സായാഹ്നം അവസാനിച്ചത്. മീഡിയവൺ, മലപ്പുറം.